ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ലൈഫിൽ എനിക്ക് ഭയങ്കര precious ആയിട്ട് തോന്നിയിട്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കുറേ സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ രണ്ട് ആൾക്കാർ ഇവിടെ എൻ്റെ അടുത്തിരിപ്പുണ്ട് കണ്ടോ, അവരവരുടേതായ ലോകത്തിൽ ബിസിയാണ്. അപ്പൊ ഇത് എന്റെ അപ്പുവാണ്, കുറച്ചു പേർക്കൊക്കെ അറിയായിരിക്കും. അപ്പു ഇപ്പൊ പന്ത്രണ്ട് വയസ്സായിട്ടുണ്ട്. അപ്പൊ പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് അപ്പു ഉപയോഗിച്ചിരുന്ന കുറച്ച് സാധനങ്ങൾ ഒരുപാട് അമ്മമാർ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ടാവും. അപ്പൊ എല്ലാ അമ്മമാർക്കും അല്ലെ അവരുടേതായ ഒരു കുറെ precious കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ എന്റെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ആദ്യമായിട്ട് ഇതാ കാണിക്കാൻ പോകുന്നത്, ഉറപ്പായിട്ട് ഇത് തന്നെ ആയിരിക്കും. അപ്പു വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ ആദ്യമായിട്ട് അറിഞ്ഞത് ദേ ഇതിലൂടെയാണ് കേട്ടോ. പിന്നെ അപ്പു വന്നതിന് ശേഷം അപ്പുവിനെ ഫസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ലേബർ റൂമിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നപ്പോ ഇട്ടിട്ടുണ്ടായിരുന്ന ഉടുപ്പാണ്. അപ്പു നോക്ക്. പിന്നെ പിന്നെ നൂല് കെട്ടിയതിന്റെ അന്ന് ദേ ഈ യെല്ലോ ചരട്, യെല്ലോയുടെ കളറൊക്കെ പോയിട്ടുണ്ട്. ഈ ചരടാട്ടോ ഫസ്റ്റ് കെട്ടിയത്. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ അപ്പു. പിന്നെ ദേ അന്നിട്ട കരിവള, അപ്പുവിന്റെ കരിവള. പിന്നെ ദാ ആദ്യത്തെ പാൽക്കുപ്പി. അപ്പോ വേണോ?
വേണ്ട.
പിന്നെ ദേ പല്ല് വന്നപ്പോ ആദ്യമായിട്ട് വാങ്ങിച്ച ബ്രഷ്. ഇത് ഉർവശി ചേച്ചി സിനിമയിൽ കാണിക്കുന്ന പോലെ ആദ്യമായിട്ട് കല്ലെറിഞ്ഞ മാങ്ങ എന്നൊക്കെ പറയുന്ന പോലെ ആദ്യമായിട്ട് തേച്ച ബ്രഷ് എന്റെ ഒരു വട്ടാണെന്ന് തന്നെ തോന്നാം. കണ്ടോ, ഇത് ഫ്രണ്ട് പോർഷൻ കണ്ടാൽ നിങ്ങൾക്ക് തോന്നുന്നത് ഇത് പുതിയ ബ്രഷ്, ഞാൻ കള്ളത്തരം പറയാൻ വേണ്ടി എടുക്കുന്നത്. പക്ഷെ ബാക്ക് പോർഷൻ കണ്ടറിയാം ഈ കുട്ടി കടിച്ച് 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 ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
എനിക്ക് ബാക്കിലോട്ട് നിൽക്കും, എന്നാലേ കാണാവുള്ളൂ.
ഇതെന്താ ആദ്യത്തെ ബ്രഷ്. പിന്നെ തലയിൽ മുടി വന്നപ്പോ വാങ്ങിയിട്ട ഫസ്റ്റ് ബ്രഷ്. ഇതാ കണ്ടോ ബ്രഷ്. പിന്നെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് അപ്പൂന് അച്ഛനും അമ്മയും കൂടെ കൊടുത്ത ഗ്രീറ്റിംഗ് കാർഡ്. കണ്ട, തുറന്ന് കാണിച്ചു തരാം. വേറെ ഒന്നും ഇല്ല കേട്ടോ, ഇങ്ങനെ ജസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രം. ബാക്കിൽ ഇതേ പെന്നിൽ എഴുതിയിട്ടുണ്ട്, ബ്ലൂ പെന്നുകൊണ്ട് എഴുതിയിട്ടുണ്ട്, happy birthday to our dear Appu, അച്ഛൻ ആൻഡ് അമ്മ. അതിന്റെ ഇടയ്ക്ക് ഈ കുട്ടി ചെറുതായിരുന്ന സമയത്ത് വൺ ടു ത്രീ എഴുതി പഠിച്ചതാണ് ഈ കാണുന്ന ബ്ലാക്ക് ലെറ്റേഴ്സിൽ എഴുതിയിട്ടുള്ളത്. പിന്നെ പ്ലേ സ്കൂളിലാക്കിയപ്പോഴത്തേക്കും അവിടെ ഉണ്ടായിരുന്നതാ നക്ഷത്ര എ എസ് പ്ലേ സ്കൂളിന്റെ ക്രിയേറ്റീവ് ആക്ടിവിറ്റി ബുക്കാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. കളറിങ്, ഫസ്റ്റ് കളറിങ് ഒക്കെ ഇതായിരുന്നു ഫസ്റ്റ് കളറിങ്. അതാ സാൻഡ് സ്പ്രിംഗ്ലിംഗ്, സാൻഡൊക്കെ പോയി. ഇതാ ഫസ്റ്റ് എഴുതി പഠിച്ച അക്ഷരങ്ങളാണ് A B C D, teacher എഴുതിയതാണ്. പിന്നെ എൽ കെ ജി ചേർത്തപ്പോ ഇതാ എൽ കെ ജി ആണോ യു കെ ജി ആണോ? യു കെ ജിയിലാട്ടോ, എൽ കെ ജിയിലെ മിസ്സായിപ്പോയി. യു കെ ജി സിയിൽ നിർമ്മല ഭവൻ സ്കൂളിലെ യു കെ ജി സിയിലെ പഠിച്ചപ്പോ ഉണ്ടായിരുന്ന ബുക്കാണ്. ഇതാ എന്താ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഭയങ്കര പൊളിയാണ് ആളുടെ.
ഇതൊക്കെ ഞാൻ എപ്പോഴും ദാ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ട്വൽവ് സെവൻ ഇയർ ഇട്ടിട്ടില്ല ടീച്ചർ. ട്വൽവ് സെവൻ എനിക്ക് തോന്നുന്നു ട്വൽവ് ഒരു എയ്റ്റ് ഇയേഴ്സ് ബാക്ക് ഉള്ള ബുക്കാണ്.
എയ്റ്റീൻ.
പിന്നെന്താ, പിന്നെ ദാ ആ കുട്ടിയാണ് ദേ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടി വലിയ കുട്ടിയായിട്ടുണ്ട്. ദാ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ സിക്സ്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ദാ അന്ന് ഒരു രണ്ട് സാധനം പറയാൻ മിസ് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. ദാ I D card, L K G പഠിക്കുന്ന സമയത്ത് അപ്പൂന്റെ I D card. Face നോക്കിയേ, ഒരു ബന്ധമില്ല. നക്ഷത്ര യു കെ ജി സിയും നക്ഷത്ര എൽ കെ ജി എയും. എന്താ ഈ കുട്ടിയാണോ ഈ കുട്ടി? എന്നാ കുട്ടി അല്ല, ഈ കുട്ടിയല്ല, ആ കുട്ടി. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ ഇല്ലേ?
ബൈ.
ബൈ.